ഞായറാഴ്ചകളിൽ പൊതുവെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയാറില്ല. കാരണം എന്താണ്? സ്റ്റോക്ക് മാർക്കറ്റ് ഞായറാഴ്ച ദിവസം വർക്ക് ചെയ്യാറില്ല. പക്ഷേ ഇന്നലെ ഫെബ്രുവരി 1-ാം തീയതി 2026 ബജറ്റ് അവതരണമായതുകൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റും കൂടെ അങ്ങ് തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിലെ അണ്ണന്മാരൊക്കെ പ്രതീക്ഷിച്ചതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് മുമ്പോട്ടൊന്നും പോയില്ല. ബജറ്റിനകത്ത് അവർക്ക് കാര്യമായിട്ട് ഒരു കാര്യവും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് പ്രതികൂലമായിട്ടുള്ള ചില കാര്യങ്ങളും കൂടെ കിട്ടി. അതുകൊണ്ട് ദേ പൊത്തോ എന്ന് ഇടിഞ്ഞെല്ലാം കൂടെ താഴെ വീണു. ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങൾ എന്തൊക്കെ കണ്ടിരിക്കണമായിരുന്നു? ഞാൻ കണ്ട കാര്യം ഞാനിപ്പോൾ പറയാം. ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് എന്തൊക്കെ കാണണമായിരുന്നു അതും ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഗോദി മീഡിയ ചാനലിനകത്ത് പറയുന്ന കാര്യങ്ങളൊന്നും അല്ല, ഞാൻ എന്താണ് നോക്കിയത്, ഞാൻ എന്താണ് വീക്ഷിച്ചതെന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞിരിക്കാം. So let's get into the show. അപ്പോൾ നിങ്ങൾ ഒരു സാധാരണപ്പെട്ട ഇൻവെസ്റ്ററാണോ? എന്നാൽ ഇന്നലത്തെ ബജറ്റിനകത്ത് നിങ്ങൾ ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങളുടെ കയ്യിൽ ഒന്നും പ്രത്യേകിച്ച് കിട്ടിയിട്ടില്ല. നിങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ബജറ്റ് എന്ന് പറഞ്ഞൊരു സാധനം നടന്നില്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഇൻവെസ്റ്റർ എന്ന നിലയിൽ സ്പെഷ്യലി ഒന്നുമില്ലായിരുന്നു. നിങ്ങൾ എന്നാൽ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിനകത്ത് ട്രേഡിംഗ് ചെയ്ത് കളിക്കുന്ന പാർട്ടിയാണോ? എന്നാൽ നിങ്ങൾക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. STT, securities transaction ടാക്സിൻ്റെ ആ എമൗണ്ട് ഉണ്ടല്ലോ, 0.02 എന്ന് 0.05 അങ്ങ് വർദ്ധിപ്പിച്ചു. എന്നാൽ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിൽ കളിക്കുന്നവർ ഇത് കണ്ടിട്ടെങ്കിലും നിർത്തുമോ? എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരുതരം ലഹരി പോലാണ്. നമ്മൾ സിഗരറ്റിൻ്റെ വില കൂട്ടിയത് കൊണ്ട് സിഗരറ്റ് വലിയൊക്കെ നിർത്തുമോ? ഇല്ല, അതില്ല. അതുകൊണ്ട് ആ രീതിയിൽ അങ്ങനെ പോകുന്നു. സർക്കാർ ആ വകുപ്പിൽ കുറെ കാശുണ്ടാക്കുക എന്നുള്ള കാര്യം ശരിയാണ്. അടുത്തത് എന്താണ്? സോവറിൻ ഗോൾഡ് ബോണ്ട്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് പയ്യെ അതിൻ്റെ കാർപ്പറ്റിൻ്റെ കീഴിൽ നിന്ന് കയറ്റി വിട്ടിട്ടുണ്ട്. എന്താണ് സാധനം? സർക്കാരിന് വൻ നഷ്ടം വരുന്ന ഒരു സാധനമാണ് ഈ സോവറിൻ ഗോൾഡ് ബോണ്ട്. അന്നേരം അതിനകത്ത് ഇച്ചിരി ടാക്സ് പിഴിയാനുള്ള പരിപാടി അവർ നോക്കുന്നുണ്ട്. അതെന്താണ്? Sovereign gold bond by default അത് ടാക്സ് എക്സംപ്റ്റ് ആയ ഒരു സാധനമാണ്. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസോ ആ പരിപാടി ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയാവോ? അന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ മച്യൂരിറ്റി വരെ ഹോൾഡ് ചെയ്തിട്ട് വിൽക്കുന്നവർക്കേ ഉള്ളൂ ഇപ്പോൾ ആ ടാക്സ് എക്സംപ്ഷൻ. പക്ഷേ നിങ്ങൾ സെക്കൻഡറി മാർക്കറ്റിൽ വാങ്ങിയോ സെക്കൻഡറി മാർക്കറ്റിൽ വിറ്റോ എന്നിട്ട് നിങ്ങൾ ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ടോ എന്നാൽ നിങ്ങൾക്ക് ആ ടാക്സ് എക്സംപ്ഷൻ കിട്ടത്തില്ല എന്ന് ശരിയായിട്ട് അങ്ങ് പറഞ്ഞു തന്നു. അന്നേരം ആ വകുപ്പിൽ ട്രാപ്പായിരിക്കുന്ന അണ്ണന്മാർ ഇനി ഇച്ചിരി പാടുപെടും. രണ്ടാമത്, ഈ സോവറിൻ ഗോൾഡ് ബോണ്ട് ഇപ്പോൾ നമ്മുടെ ഓപ്പൺ മാർക്കറ്റ് അല്ലെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ വിൽക്കുന്ന അതിൻ്റെ വിലയും കൂടെ ഇടിഞ്ഞങ്ങ് താഴെ വീഴുമെന്നുള്ള കാര്യം തീർച്ചയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ പലരും പറയാത്ത വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മുടെ സർക്കാർ കടത്തിനകത്ത് മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. 2026-27-ൽ ടോട്ടൽ എക്സ്പെൻസ് 53.5 lakh crore ആണ് നമ്മൾ ബജറ്റിനകത്ത് അലോക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ എത്ര ഏണിങ്സ് ഉണ്ട്? നമ്മുടെ ചെലവിനെക്കാട്ടിലും കൂടുതലാണ് നമ്മുടെ വരുമാനമെങ്കിൽ that is good. പക്ഷേ ഇത് തിരിച്ചാണ്, നമ്മുടെ ചെലവിനെക്കാട്ടിലും കുറവാണ് വരുമാനം. അതിന് 53.5 lakh crore നമ്മുടെ ചെലവുണ്ട്, വരുമാനം എത്ര ഉണ്ട്? 36.5 lakh crore. അന്നേരം ആ കടം എത്ര എടുക്കണം? കടം അതുപോലെ തന്നെ 17-18 ലാക്ക് ക്രോറ് കടം എടുക്കേണ്ടി വരും. അന്നേരം ഈ കടം എവിടെ നിന്നാണ് എടുക്കുന്നത്? ഇത് കൂടുതലും പബ്ലിക് സെക്ടർ ബാങ്ക്സിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലത്തെ ദിവസം പബ്ലിക് സെക്ടർ ബാങ്ക് ഇടിഞ്ഞു പൊത്തോന്ന് താഴെ വീണത്. മനസ്സിലായോ? സർക്കാർ കടമെടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്. Because സർക്കാരിന് വേണമെങ്കിൽ കടം നീട്ടാം, സർക്കാരിന് വേണമെങ്കിൽ കടം അങ്ങ് വേവ് ഓഫ് ചെയ്യാം, അങ്ങ് എന്തും പരിപാടി ചെയ്യാം. അതുകൊണ്ട് ആ പരിപാടിക്കകത്ത് പബ്ലിക് സെക്ടർ ബാങ്ക്സിന് ഒരു പണി കിട്ടി. അന്നേരം ഈ കടത്തിനെ പറ്റി സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എത്രയാണ് കടം എടുക്കുന്നത്? ഒരു വർഷം നമ്മുടെ ടോട്ടൽ ബജറ്റിന്റെ ഒരു 24% കടത്തിനകത്തോട്ടാണ്, ബോറോയിങ്സ് ആൻഡ് ലയബിലിറ്റീസിനകത്താണ് പോയി വീഴുന്നത്. എന്നാൽ ഇൻട്രസ്റ്റ് കോമ്പണന്റ് എത്രയാണ്? 20%. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രൂപയ്ക്കകത്തുനിന്ന് 20 പൈസ അത് കടത്തിന് പലിശയായിട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ നമ്മൾ അമേരിക്ക കടത്തി മുങ്ങിക്കിടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അമേരിക്കയ്ക്ക് ഡോളർ അച്ചടിക്കാം, പക്ഷെ നമുക്കത് പറ്റുമോ? ഇല്ല. അന്നേരം നമ്മുടെ കടം നമുക്ക് തന്നെ ഇരിക്കും. അത് നമ്മുടെ നാടിന് അത്ര ഗുണം ചെയ്യത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പം ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് ഈ പരിപാടിക്ക് പറയേണ്ട ഒരു പേരുണ്ട്. അതിൻ്റെ പേരാണ് ഡെറ്റ് ട്രാപ്പ്. നമ്മൾ എടുത്ത കടത്തിൻ്റെ പലിശ വീട്ടാനായിട്ട് പുതിയ കടം എടുക്കേണ്ട ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ഡെറ്റ് ട്രാപ്പ്. നമ്മുടെ രാഷ്ട്രം അങ്ങോട്ട് തന്നെ പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്, കഴുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉടലോടെ ബാക്കി ഭാഗം കൂടെ അങ്ങ് അകത്തോട്ടങ്ങ് കയറിക്കോളും. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഈ ബജറ്റ് ഉണ്ടാക്കിയ ആൾക്കാർക്ക് വരെ നിരാശയായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് പ്രത്യേകിച്ചൊന്നും തരുവാനില്ലാഞ്ഞത്. അല്ലാതെ അവരെ ഇപ്പോൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കഴിഞ്ഞ ബഡ്ജറ്റിനും ഒക്കെ VR-ന് വേണ്ടി അങ്ങ് ഒഴുക്കി വിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കിപ്പം മനസ്സിലായി, ഈ വാചകം അടിച്ചിട്ട് വോട്ടൊക്കെ പിടിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടണ്ടേ. ആ പരിപാടി പോലും നടക്കാതിരിക്കുകയാണ്. കാരണം എന്താണ്? കടം. ഇന്ത്യൻ ഗവൺമെൻറ് കടത്തിനകത്ത് മുങ്ങിത്താണോണ്ടിരിക്കുകയാണെന്ന് ഞാൻ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വൺ ഓഫ് the reasons ആണ് നമ്മുടെ രൂപയും കൂടെ അതുകൊണ്ടെങ്കിൽ താഴെ ഇടിഞ്ഞു വീഴുന്നു. എന്താണ് അതിനു മുമ്പ് നടന്ന ഒരു എക്കണോമിക് സർവേ റിസൾട്ട്സും റിപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അതിനകത്ത് അവർ പറഞ്ഞത് ഒരു 250 തൊട്ട് 280 ബില്യൺ ഡോളർ വരെയാണ് ഇന്ത്യയുടെ ട്രേഡ് ഡെഫിസിറ്റ് വരാൻ പോകുന്നത്. അന്നേരം അതിനകത്ത് നമുക്കൊരു കുറവും വരുന്നില്ല. പക്ഷേ ട്രേഡ് ഡെഫിസിറ്റ് എപ്പോഴും ഡോളർ കണക്കിനാണ് എണ്ണുന്നത്. അന്നേരം നമ്മുടെ രൂപ കണക്കിന് അതങ്ങ് നല്ലപോലെ കൂടി വരും. കാരണം എന്താണ്? രൂപയ്ക്ക് വില ഇടിഞ്ഞു വന്നല്ലോ. അന്നേരം എന്തെങ്കിലുമൊക്കെ മനുഷ്യരെ പറ്റിക്കാൻ കാട്ടിക്കൂട്ടണം. യൂഷ്വലി ഇലക്ഷൻ നടക്കുന്ന ആ സ്റ്റേറ്റ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സർക്കസ് നമ്മുടെ പ്രധാനമന്ത്രിയും ഫിനാൻസ് മിനിസ്റ്ററും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അവർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും ഇവൻ ബംഗാളിൽ പോലും ഹോപ്പില്ലാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ ആസാമിൽ കൊണ്ടിട്ട് കുറേ ബുദ്ധിസ്റ്റ് സർക്യൂട്ട്സിന് വേണ്ടി കുറേ കാശ് ചിലവാക്കാമെന്നാണ് പറഞ്ഞത്. എവിടെയാണ് ബുദ്ധിസ്റ്റ് സർക്യൂട്ട്? ബുദ്ധമതക്കാർ വന്നിട്ട് ആസാമി ഒന്ന് കറങ്ങി അടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ നിങ്ങൾക്കറിയാവോ, ഈ ബുദ്ധിസ്റ്റ് പരിപാടിക്കകത്ത് ഒരു വൻ പരാജയം നേരിട്ടു സർക്കാരിന്. അത് സർക്കാർ പറയത്തില്ല. സർക്കാരിൻ്റെ പരാജയം ഗോദി മീഡിയ പറയത്തില്ല. പിന്നെ നമുക്കൊന്നും പറയാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾക്കറിയാം, കുഷിനഗർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഉത്തർപ്രദേശ് ഗോരഖ്പൂരിൽ നിന്ന് ഒരു 50 കിലോമീറ്റർ ദൂരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കുഷിനഗർ. കുഷിനഗറിൽ ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? അതെ, അങ്ങനെ ഒരു സാധനമുണ്ട്, Kushinagar ഇന്റർനാഷണൽ airport. ആ എയർപോർട്ട് ഇനാഗ്രേറ്റ് ഒക്കെ ചെയ്തു. ഇന്ന് വരെ ഒരു ഫ്ലൈറ്റ് വന്നിട്ടില്ല. നിങ്ങൾ നോക്കണം, ഡൊമസ്റ്റിക് എയർപോർട്ടല്ല, ഇന്റർനാഷണൽ എയർപോർട്ടാണ് അത്. സാരാനാഥ് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അതാണ് ശ്രീബുദ്ധൻ മരിച്ച സ്ഥലമാണ്. അന്നേരം അങ്ങോട്ട് ബുദ്ധമതക്കാരൊക്കെ വരികയും എന്നിട്ട് അത് വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിക്കാമെന്നൊക്കെയുള്ള ചിന്തയിലാണ്. അവിടുത്തെ ജനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിണി പാവങ്ങളാണ്. അവർക്ക് ഒന്ന് എണ്ണീറ്റ് നിൽക്കാനുള്ള കെപ്പില്ലാത്ത പാർട്ടീസാണ്. അന്നേരം പ്രോസ്പിരിറ്റി സീറോയാണ് ആ ഏരിയയിൽ. ഗോരഖ്പൂരിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരമായിട്ടിരിക്കുന്ന ഒരു എയർപോർട്ടാണ്. അന്നേരം ഗോരഖ്പൂർ എയർപോർട്ട് അങ്ങ് ഡെവലപ്പ് ചെയ്ത് കൊടുത്താൽ പോരെ? ഇല്ല, കുഷിനഗർ നമ്മുടെ സാരാനാഥ്. അപ്പൊ എന്താ നടന്നിരിക്കുന്നത്? നമ്മുടെ ഇവരുടെ പ്രതീക്ഷ എന്തായിരുന്നു? തായ്ലൻഡിൽ നിന്നും മറ്റേ കംബോഡിയ, ലാവോസ്, ചൈന അങ്ങനെയൊക്കെയുള്ള ബുദ്ധമത ആൾക്കാർ കൂടുതലുള്ള ആൾക്കാർ വരുമല്ലോ, ഒരു ടൂറിസം അവരുടെ പിൽഗ്രിമേജ് രീതിയിൽ. അങ്ങനെ നമുക്ക് കുറേ കാശുണ്ടാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ രാഷ്ട്രക്കാർക്ക് ഒരു ഐഡിയയും ഇല്ല ഇത് എന്തോ ചെയ്യണമെന്നുള്ളത്. അവരൊരു ഫ്ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. ശ്രീലങ്കക്കാർ തുടക്കത്തിലൊരു ഫ്ലൈറ്റ് ഇട്ടു, അതോടുകൂടെ അതും കൂടെ ബന്ധായി. അങ്ങനെ Kushinagar airport നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. കുഷിനഗറിൽ ആ പാടെ വർഷത്തിൽ ഒന്നോ രണ്ടോ ഫ്ലൈറ്റ് വരും. ആരുടെ ഫ്ലൈറ്റ് ആണെന്നറിയാവോ? പ്രധാനമന്ത്രിയുടെ ഫ്ലൈറ്റ്. അദ്ദേഹത്തിന് അവിടെ ഈ ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ വരണമെങ്കിൽ അതിന് കുഷിനഗർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുക, പോവുക. അങ്ങനെ ഒരു എയർപോർട്ടുണ്ട് നമുക്ക് ഒരു ഫ്ലൈറ്റ് പോലും ഇല്ലാത്ത. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, കുഷിനഗർ എയർപോർട്ടിനകത്ത് എത്ര ഫ്ലൈറ്റ് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ എത്ര വരുമെന്ന്. പൂജ്യമാണ്. അതാണ് നമ്മുടെ സർക്കാർ. എന്നാൽ ഇതിനു വേണ്ടി എത്രയോ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. ഒരു ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ പണിയണമെങ്കിൽ ഭയങ്കരമായിട്ട് പണം ചെലവുണ്ടല്ലോ. എന്നാൽ ഇത് ബുദ്ധമതക്കാരെ കയറി പിടിക്കാനായിട്ടാണ് ഇദ്ദേഹം ഈ പരിപാടിയൊക്കെ ചെയ്തത്. Because ഇദ്ദേഹത്തിൻ്റെ ആ ചിന്ത എപ്പോഴും മതത്തിലാണല്ലോ. കുറേ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അങ്ങനെ ക്ഷേത്രം ഇനാഗ്രേറ്റ് ചെയ്യുക, രാമക്ഷേത്രം ഇനാഗ്രേറ്റ് ചെയ്യുക, അങ്ങനെ അല്ലാതെ നേഷൻ ബിൽഡിംഗ് പരിപാടിയല്ല, ടെമ്പിൾ ബിൽഡിംഗ്, മൊണാസ്ട്രി ബിൽഡിംഗ്, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിക്കകത്ത് ഏർപ്പെട്ടിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന് വീഷനില്ല, നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. Kushinagar airport എന്തുകൊണ്ട് അടച്ചുപോയെന്നുള്ള കാര്യം നിങ്ങൾ തന്നെ ഒന്ന് റിസർച്ച് ചെയ്തിട്ട് നമ്മളോടൊന്ന് പറ. ഇപ്പോൾ നമ്മുടെ വീട്ടിനകത്തെ വരവും ചെലവും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? നമ്മൾ തന്നെ ആയിരിക്കണം. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള വരവുണ്ട്, എന്നാൽ ചെലവ് നമ്മൾ ആ കൺട്രോളിൽ നിന്ന് വരുത്തിയില്ലെങ്കിൽ നമ്മൾ തന്നെ കടം കൊണ്ട് ആ പാടെ Humpty Dumpty sat on a wall എന്ന് പറഞ്ഞ് മറിഞ്ഞു വീഴും. അങ്ങനെ ഈ സർക്കാരിന് അങ്ങനെ ഒരു ചിന്തയില്ല. ഇപ്പൊ എൻ്റെ വീട്ടിലെ വരവും ആ ചെലവും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ സേവ് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അതാണ് ഇന്ത്യയിലെ അല്ല ലോകത്തിലെ ഒട്ടുമുക്കാൽ വീടുകളും ഇൻവെസ്റ്റ് അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ സർക്കാരിന് അങ്ങനെ ചിന്തയില്ലല്ലോ. സർക്കാരിൻ്റെ വിചാരം അല്ലെ സർക്കാരിനെ നടത്തുന്ന നമ്മുടെ മുഖ്യൻ്റെ വിചാരം എന്താണ്? ഇതങ്ങ് അമൃത് ഭാരത്തിൽ അങ്ങ് ഒഴുക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ കുശിനഗർ പോലുള്ള കുറേ എയർപോർട്ട്സൊക്കെ പണിതിട്ട് നമുക്ക് വോട്ട് സംഭരിക്കുക. ഈ വോട്ടിലാണ് പുള്ളി എണ്ണിക്കിടക്കുന്നത്. അങ്ങനെ വോട്ട് സംഭരിക്കാനാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്. അല്ലാതെ വേറെ പല പരിപാടികളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈയിടെ ഇദ്ദേഹം പോയിട്ട് നമ്മുടെ വന്ദേ ഭാരത്തിന് കൊടി കാണിക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അവിടെ ഇവിടെ നടന്നിട്ട് വന്ദേ ഭാരത്തിന് കൊടി കാണിക്കും. അന്നേരം ഒരു മിടുക്കൻ പോയിട്ട് RTI application ഇട്ടു. സർക്കാരിൻ്റെ എത്ര പണമാണ് നമ്മുടെ മോദിജി വന്നിട്ട് ഒരു കൊടി കാണിക്കലിനകത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു കൊടി കാണിക്കലിനകത്ത് എത്ര ചെലവാക്കിയെന്ന് ചോദിച്ചു. അന്നേരം RTI ആപ്ലിക്കേഷൻ്റെ മറുപടി വന്നത് എത്രയാണെന്നറിയോ? 3.3 crore റുപ്പീസാണ് നമ്മുടെ മുഖ്യൻ വന്നിട്ട് ഒരു കൊടി കാണിക്ക പരിപാടിക്കകത്ത്. നിങ്ങൾ വിചാരിച്ചു എത്രയോ വേസ്റ്റ് ഓഫ് മണിയാണ്. ആ വന്ദേ ഭാരത് നിങ്ങൾ അങ്ങ് ഇനാഗ്രേറ്റ് ചെയ്യണമെന്നൊന്നും വലിയ നിർബന്ധമൊന്നുമില്ല. സ്റ്റേഷൻ മാസ്റ്ററെ കൊണ്ട് അങ്ങ് കൊടി കാണിപ്പിച്ചാൽ പോരെ, അല്ലേ ശരി വേറെ ഒരു സാധാരണപ്പെട്ട ഒരു ലോക്കൽ മന്ത്രിയെ കൊണ്ട് അങ്ങ് കൊടി കാണിപ്പിച്ചാൽ പോരെ, വണ്ടി ഓടി കിട്ടിയാൽ പോരെ. അല്ലാതെ നിങ്ങൾ തന്നെ വരണം, ഒരു പരവാധാന്യം വിരിച്ച് അതിനകത്ത് വന്നിട്ട് നിങ്ങൾ കൊടി കാണിച്ചിട്ട് 3.3 crore rupees നഷ്ടമാക്കേണ്ട കാര്യമുണ്ടോ? പക്ഷേ ഈ വരവിനെയും ചെലവിനെയും കുറിച്ച് ഒരു കൺട്രോളും ഇല്ലാത്ത പ്രധാനമന്ത്രിയാണെങ്കിൽ, അങ്ങനത്തെ ഒരു ഫിനാൻസ് മിനിസ്റ്റർ ആണെങ്കിൽ പിന്നെ നാടിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. എന്താണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ മോദി സാറ് പുള്ളിയുടെ ഉറ്റ സുഹൃത്തിനെ മറക്കത്തില്ല എന്നുള്ള കാര്യം തീർച്ചയായും. നമ്മുടെ അദ്ദേഹത്തിന് കുറേ മൈനിങ് പരിപാടിയൊക്കെ ഉണ്ടല്ലോ, പല പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ കോസ്റ്റൽ റീജിയൻസിനകത്ത് റെയർ എർത്ത് എന്ന് പറഞ്ഞ കുറേ മിനറൽസൊക്കെ ഉണ്ട്. അതിനിയും ആർക്ക് കോൺട്രാക്ട് കൊടുക്കും എന്നുള്ള കാര്യത്തിനകത്ത് നിങ്ങൾക്ക് പരിഭവം വേണ്ട. അദ്ദേഹത്തിന് തന്നെ നമ്മുടെ ചേട്ടന് തന്നെ കിട്ടിയിരിക്കും എന്നുള്ള കാര്യത്തിനകത്ത് ഏകദേശം ഉറപ്പായി. പിന്നെ വേറെ ഒരു കാര്യം കൂടെ, നമ്മുടെ രൂപ ഏതായാലും ഇടിഞ്ഞു മറിഞ്ഞ് താഴെ വീണുകൊണ്ടിരിക്കുകയാണല്ലോ. അന്നേരം ഇപ്പോഴും നമ്മൾ ഫോർത്ത് ലാർജസ്റ്റ് എക്കണോമി ആണോ? നിങ്ങൾ ഓർത്തോണം, ഈ economy largest GDP, nominal GDPയുടെ ബേസിസിലാണ് economy count ചെയ്യുന്നത്. അന്നേരം അത് ഡോളർ ബേസിസിലാണ്. ഇപ്പോൾ ഒരു ലിറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ കൊണ്ടുപോയി വരുന്നിരുന്ന ലിറ്ററിൻ്റെ ഒരു പാത്രവും അതങ്ങ് അമേരിക്ക കൊണ്ടുവച്ചാലും ലിറ്റർ is litre. അതുപോലെ വേൾഡ് എക്കണോമിക്കകത്ത് GDP, nominal GDP ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അത് ഡോളർ ടേംസിലാണ്. അന്നേരം ഡോളർ ടേംസിനകത്ത് നമ്മളിപ്പോഴും ഫോർത്ത് ലാർജസ്റ്റ് ആണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം എന്താണെന്നറിയാം? ഫിഫ്ത്ത് ലാർജസ്റ്റ് ആരാണ്? ജപ്പാനാണ്. ജപ്പാനും നമ്മളും തമ്മിൽ വ്യത്യാസം എത്രയാണ്? അതൊരു 200-ഓ 300-ഓ ബില്യൺ ഡോളറിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ രൂപ അത് കഴിഞ്ഞിട്ട് ഒരു 10% ഇടിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. ജാപ്പനീസ് യെന്ന് ഒരു 1 to 1.5% മുകളിലോട്ടും വന്നിട്ടുണ്ട്. സോ ഇൻ റിയൽ ടേംസ് ഇപ്പോൾ നമ്മൾ മെഷർ ചെയ്തില്ലേലും നമ്മൾ ഫിഫ്ത്ത് ലാർജസ്റ്റായി മാറിയിരിക്കുന്നുണ്ട്. സ്ലിപ്പായി, ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലോട്ട് സ്ലിപ്പായിട്ടുണ്ട്. പക്ഷേ അത് ആരും പറയാത്ത എന്താണ്? അത് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ IMFO നമ്മുടെ വേൾഡ് ബാങ്കോ അത് വർഷത്തിലൊരിക്കൽ അവരൊന്ന് പറഞ്ഞു പോകുന്നതിന്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോകും. ആ സമയമായിട്ടില്ല, ഇനി അത് ഒരു 7-8 മാസം കൂടെ ബാക്കിയുണ്ടായിരിക്കും. അതിനു മുമ്പ് രൂപ ക്യാച്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് പണിയാണ്. സോ നമ്മളൊരു 8.2% ഗ്രോത്ത് എന്ന് പറഞ്ഞാലും ഇൻ GDP dollar terms നമ്മൾ 0% ഗ്രോത്ത് ആണ്. ആ ഗ്രോത്ത് ചെയ്ത ഡോളർ ടേംസിൽ നിന്ന് നമ്മൾ അതിനെക്കാട്ടും കീഴോട്ടല്ലേ വന്നിരിക്കുന്നത്. സോ ഇൻ റിയൽ ടേംസ് നമ്മൾ ഗ്രോത്ത് ചെയ്തിട്ടില്ല ഇൻ ഡോളർ ടേംസ്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ ബജറ്റിനുള്ള റെസ്പോൺസ് സ്റ്റോക്ക് മാർക്കറ്റ് ശരിക്കും കൊടുത്തിട്ടുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് നിഫ്റ്റിയുടെ ഇൻഡെക്സസ് ഉണ്ടല്ലോ, പല നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയും പിന്നെ FMCG നിഫ്റ്റിയും അങ്ങനെയൊക്കെ ഉള്ളത്, അതെല്ലാം കൂടെ അങ്ങ് ഇടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. വെറും ഒരു നിഫ്റ്റി ഇൻഡെക്സ് ആണ് ഇച്ചിരിയെങ്കിലും ഒന്ന് മുകളിലോട്ട് പോയത്. അത് നിഫ്റ്റി IT ആണ്. കാരണം എന്താണ്? ഡാറ്റാ സെൻറ്റേഴ്സിനകത്ത് 2047 വരെ ടാക്സ് ഹോളിഡേ കൊടുക്കാമെന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നിഫ്റ്റി IT-ക്കകത്ത് ഏതാണ്ട് 0.5% അങ്ങോട്ട് മുകളിലോട്ട് പോയത്. ബാക്കിയെല്ലാം ഇടിഞ്ഞ് താഴെ വീണിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ടല്ലോ. ഈ വീഡിയോ ഇവിടം വരെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.